ഞാൻ ശ്രീ മുതുകാടിന് ഒരു കത്തെഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. ഈ സൽപ്രവൃത്തിയോടൊപ്പം അദ്ദേഹം മാജിക്കിലേക്ക് മടങ്ങി വരണം എന്നുള്ള എൻ്റെ ഒരു കത്ത്, എൻ്റെ ഒരു റിക്വസ്റ്റ്. സാധാരണ ഇങ്ങോട്ടാണ് നിവേദനം തരുന്നത്, അങ്ങോട്ട് ഞാനൊരു നിവേദനം കൊടുക്കുകയാണ്.
സാധാരണ മന്ത്രിക്കാണ് നിവേദനം. പക്ഷേ ഞാൻ അങ്ങോട്ട് ഒരു നിവേദനം കൊടുക്കുകയാണ്. അങ്ങ് എത്രയും വേഗം മാജിക്കിലേക്ക് തിരിച്ചു വരണം. ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ അപ് കഫേ എന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വേദിയിൽ നടത്തിയ പ്രസംഗത്തിനിടയിൽ ഗോപിനാഥ് മുതുകാടിനോട് പറഞ്ഞതാണിത്.
ഇതൊക്കെ ഞാൻ മുതുകാടിൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കും. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം മാജിക്കിൻ്റെ വേൾഡിൽ നിന്നും അദ്ദേഹം പിന്മാറാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. രണ്ട് ജോലി ഒരുമിച്ച് ചെയ്യാം. ഞാൻ സിനിമാ നടനുമാണ്, എം എൽ എ ആണ്. രണ്ട് ജോലി ഒരുമിച്ച് ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. മാജിക് എന്ന പ്രസ്ഥാനത്ത് നിന്നും ശ്രീ മുതുകാട് മാറി നിൽക്കരുത്. അദ്ദേഹം സ്നേഹത്തോടെ എൻ്റെ ഒരു സുഹൃത്തിനെ പോലെ, സഹോദരനെ പോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു സ്ഥാപനം നന്നായി നടത്തിക്കൊണ്ടുപോകാ. അങ്ങ് മാജിക് കഴിഞ്ഞ് ഇവിടെ വന്നോ, ഇവിടെ ഇരുന്നോളൂ അല്ലാത്ത ദിവസങ്ങൾ. പക്ഷേ അങ്ങ് മാജിക്കിലേക്ക് തിരിച്ചു വരണം എന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. സാധാരണ മന്ത്രിക്കാണ് നിവേദനം, മന്ത്രി അങ്ങോട്ട് നിവേദനം, മന്ത്രിയോട് നിവേദനം കൊടുക്കുമ്പോൾ മന്ത്രി സഹായിച്ചു തന്നില്ലെങ്കിൽ നമ്മൾ പിണങ്ങും. മന്ത്രി എന്ന നിവേദനം സഹായിച്ചു തന്നില്ലെങ്കിൽ മന്ത്രിയും പിണങ്ങും എന്ന് മുതുകാടിനോട് ഞാൻ പറയാം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ പ്രൊഫഷണൽ മാജിക് അവസാനിപ്പിച്ചെന്ന് പ്രഖ്യാപിച്ച ശ്രീ ഗോപിനാഥ് മുതുകാട് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് തിരുവനന്തപുരത്തൊരുക്കിയ ഡിഫറന്റ് ആർട്ട് ആൻഡ് സെന്ററിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാണ്. എന്നാൽ അദ്ദേഹത്തിന് ഇനി മാജിക്കിലേക്കൊരു തിരിച്ചുവരവുണ്ടാകണമെന്നതിൽ താനുൾപ്പെടെ ആയിരങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനായുള്ള അഭ്യർത്ഥന സ്വീകരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഉദ്ഘാടന വേദിയിലാണ് മന്ത്രി ഔദ്യോഗിക ലെറ്റർ പാഡിൽ നിവേദനം ഗോപിനാഥ് മുതുകാടിന് കൈമാറിയത്. നിവേദനത്തിൽ മന്ത്രി പറഞ്ഞിരിക്കുന്നതിങ്ങനെയാണ്: താങ്കൾ മാജിക് വേദികളിൽ നിന്നും പിന്മാറുന്നു എന്ന് കേട്ടപ്പോൾ ഏറെ വിഷമം തോന്നി. ജീവകാരുണ്യ മേഖലകളിൽ സമഗ്ര സംഭാവന നൽകുവാൻ അങ്ങയുടെ വ്യക്തിപ്രഭാവത്തിന് കഴിയും എന്നതിൽ സംശയമൊന്നുമില്ല. എങ്കിലും അത് മാജിക് എന്ന മാന്ത്രിക കലയിൽ നിന്നും പിന്മാറിക്കൊണ്ടാകരുത്. ഗോപിനാഥ് മുതുകാട് മലയാളിയുടെ ഏറ്റവും പ്രിയങ്കരനായ മാജിഷ്യനായി ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്ന അനേകായിരങ്ങൾക്കു വേണ്ടിയുള്ള ഈ അഭ്യർത്ഥന സ്വീകരിക്കുമെന്നും പ്രത്യാശിക്കുന്നു. അതേസമയം തന്റെ സുഹൃത്തുകൂടിയായ ഗണേഷ് കുമാർ ഔദ്യോഗികമായി തന്നെ മാജിക്കിലേക്ക് മടങ്ങിയെത്തണമെന്ന ആവശ്യമുന്നയിച്ചതിനാൽ ഗോപിനാഥ് മുതുകാട് വിഷയം പരിഗണിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ വർഷം തന്നെ മാജിക് പുനരാരംഭിക്കാൻ ഇടയുണ്ടെന്നും എന്നാൽ പ്രൊഫഷണൽ പരിപാടികൾക്ക് പകരം സാമൂഹിക പ്രതിബദ്ധതയുള്ള പരിപാടികൾക്കാകും മുൻഗണനയെന്നും റിപ്പോർട്ടുണ്ട്.